പ്രിയരെ, അനുഗ്രഹം അവകാശമാക്കിയൊരു ജനതയ്ക്ക് ദൈവം നൽകുന്ന അനുഗ്രഹത്തിൻ്റെ അടയാളമാണ് ഈ പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ വിചിന്തനം ചെയ്യാൻ പോകുന്നത് ഏലിയാ പ്രവാചകനെ കുറിച്ചാണ്. ഒരു നാൾ ജസബൽ രാജ്ഞിയുടെ പക ആളിക്കത്തി നിൽക്കുന്നൊരു സമയത്ത് പ്രാണൻ രക്ഷിക്കുവാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ് ഏലിയാ പ്രവാചകൻ. അങ്ങനെ ഹൊറേബ് മലയുടെ മുകളിലേക്ക് ആ മനുഷ്യൻ ഓടിക്കയറി ചെല്ലുമ്പോൾ ഭക്ഷണം കിട്ടാതെ പാതയോരത്തൊരു വൃക്ഷത്തിൻ്റെ തണലിൽ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ദൈവം ഒരു കാക്കയുടെ ചുണ്ടിൽ അപ്പം കൊടുത്തു വിട്ടു ഏലിയാ പ്രവാചകന്റെ അരികിലേക്ക്. നമുക്കറിയാലോ, കാക്കയെന്ന് പറയുന്ന പക്ഷിയെ നമ്മൾ വല്ലാണ്ട് വെറുത്തു പോകുന്നൊരു പക്ഷിയാണ്. നിറമില്ല, സൗന്ദര്യമില്ല, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു പക്ഷി തന്നെയാണ്. മാത്രമല്ല, അഴുക്ക് ചാലിൽ അത് കൊത്തിത്തിരയുന്നത് കൊണ്ട് അതിനോട് അത്രയ്ക്ക് വലിയ ഇഷ്ടവുമില്ല. പക്ഷെ ദൈവം ഏലിയ എന്ന മഹാപ്രവാചകന്റെ പ്രാണനെ നിലനിർത്തുവാൻ വേണ്ടി ദൈവം ഉപയോഗിക്കുന്നത് ഈ പക്ഷിയെ തന്നെയാണ്. അതിൻ്റെ ചുണ്ടിലെ അപ്പം കൊണ്ടാണ് ഏലിയ പ്രവാചകൻ 40 രാവും 40 പകലും ഓടിക്കയറാനുള്ള ബലം നാഡിഞരമ്പുകൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ അവൻ്റെ കണക്കുകൂട്ടലുകളിലും ചിന്തകൾക്കകത്തും തള്ളിക്കളയുന്ന പലതിനെയും ദൈവം എടുത്ത് ഉപയോഗിക്കും. ഇന്ന് നീ മനുഷ്യരാൽ വെറുക്കപ്പെടുന്ന വ്യക്തിയാണോ? സൗന്ദര്യമില്ല എന്നും പറഞ്ഞ് മനുഷ്യൻ നിന്നെ കൂട്ടത്തിൽ കൂട്ടുന്നില്ലേ? പണമില്ല, കഴിവില്ല എന്നും പറഞ്ഞ് മനുഷ്യൻ നിന്നെ പാർശ്വവൽക്കരിച്ചിട്ടുണ്ടോ? എങ്കിൽ പ്രിയപ്പെട്ടവരെ, നീ ഭയപ്പെടണ്ട. ദൈവം ഒരു നാൾ തൻ്റെ അത്യുന്നതമായ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി ദൈവം ഒരു നാൾ നിന്നെ കർത്താവ് തിരഞ്ഞെടുക്കും. ദൈവം നിന്നെ ഉപയോഗിക്കും. ഈ മനുഷ്യജീവിതം നിനക്ക് കർത്താവ് നൽകിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നീ പുലർത്തേണ്ട പ്രത്യേകമായ ഒരു ദൗത്യവും നിന്റെ പിറവിയോട് ചേർത്ത് ദൈവം വെച്ചിട്ടുണ്ട്. അതൊരു നാൾ ദൈവം നിന്നിലൂടെ പൂർത്തീകരിക്കും. അതുവരെ നീ അവഗണിക്കപ്പെട്ടവനായി മാറിയേക്കാം. നീ പാർശ്വവൽക്കരിക്കപ്പെട്ടവനായി മാറിയേക്കാം. നിറമില്ല, ഗുണമില്ല എന്നും പറഞ്ഞ് ജനങ്ങൾ നിന്നെ തള്ളിക്കളഞ്ഞേക്കാം. പക്ഷേ ഒരു നാൾ ദൈവം നിന്നെ ഉയർത്തുന്നൊരു സമയം വരും. ഏലിയ എന്ന പ്രവാചകൻ 40 രാവും 40 പകലും കരുത്തോടുകൂടെ ഉപവാസമെടുത്തതും ഓടിക്കയറിയതുമൊക്കെ ഈ അപ്പത്തിന്റെ ശക്തിയാലാണ്. കാക്കയുടെ നാവിൽ ദൈവം അനുഗ്രഹം വെച്ചു കൊടുത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ സൃഷ്ടപ്രപഞ്ചത്തിലെ ഒരു വസ്തുക്കളും ഒരു ജീവജാലങ്ങളും നിർഗുണമായി ദൈവം സൃഷ്ടിച്ചിട്ടില്ല.
ഓരോരുത്തർക്കും ദൈവം ഓരോ ഗുണങ്ങൾ അവരുടെ ജീവിതത്തിന്റെ മേൽ വച്ചു കൊടുത്തിട്ടുണ്ട്. അത് തിരിച്ചറിയാൻ പറ്റിയാൽ, അത് ജീവിതത്തിന്റെ അനുഗ്രഹമാക്കി മാറ്റുവാൻ പറ്റിയാൽ നിന്നോളം അനുഗ്രഹമുള്ളൊരു വ്യക്തിയും ഈ ലോകത്ത് പിന്നുണ്ടാവില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിന്റെ അവസ്ഥ എന്താണോ അതിൽ ആനന്ദിക്കുക, അതിൽ മാത്രം ആനന്ദിക്കുക. കാരണം നാളെ നിനക്കത് അനുഗ്രഹമാക്കി ദൈവം നിന്റെ കരങ്ങളിലേക്ക് വച്ചു നൽകും. അനുഗ്രഹമുള്ള പ്രഭാതമാകട്ടെ ഇത്. ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. യേശുവേ, അവിടുന്ന് എനിക്ക് നൽകുന്ന പകലുകളെയും രാവുകളെയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കൃപ എന്നിലേക്ക് ഒഴുകി വരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ, എൻ്റെ ജീവിതത്തെ കാക്കയുടെ ജീവിതത്തെ ഉപയോഗിച്ചതുപോലെ അവിടുന്ന് ഉപയോഗിക്കണമേ. ഞാനും അനുഗ്രഹമുള്ളവനായി ഒരു നാൾ മാറണമേ. ആമേൻ.